ഹായ് ഹലോ, നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇനിയും Skincare സ്റ്റാർട്ട് ചെയ്യാത്തവർക്ക് വേണ്ടിയിട്ടാണ്. ടൈം കിട്ടുമ്പോൾ മാത്രം Skincare ചെയ്യുന്നവരാണ് കൂടുതൽ ആൾക്കാരും അല്ലേ? എങ്കിൽ നിങ്ങൾക്കും ഗ്ലോയിങ് ആയിട്ടുള്ളതും ക്ലിയർ ആയിട്ടുള്ളതുമായിട്ടുള്ള സ്കിൻ വേണോ? എങ്കിലൊരു ദിവസം 15 മിനിറ്റ് മതിയാവും. നിങ്ങൾ ആദ്യമായിട്ട് Skincare തുടങ്ങുന്ന ടൈമിൽ ഈ കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ച് Skincare ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്കും പ്ലംബിംഗ് ആയിട്ടുള്ളതും ഗ്ലോയിങ് ആയിട്ടുള്ളതും അതുപോലെ തന്നെ ഹെൽത്തി ആയിട്ടുള്ളതുമായിട്ടുള്ള സ്കിൻ നേടാം. അപ്പം നമുക്ക് വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. നമ്മുടെ സ്കിന്നിനെ നല്ലപോലെ ബാധിക്കുന്ന കുറച്ച് റീസൺസ് ഉണ്ട്. അൺഹെൽത്തി ഫുഡ്സ്, അതുപോലെ തന്നെ pollution, UV rays, better sleeping. നമുക്ക് ചുറ്റും നമ്മുടെ സ്കിന്നിനെ ഡള്ളാക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് കാരണങ്ങളുണ്ട്. അപ്പം നമ്മുടെ സ്കിന്നിനെ ഹെൽത്തി ആക്കാൻ വേണ്ടിയിട്ട് ഒരു 15 മിനിറ്റെങ്കിലും നമ്മൾ മാറ്റി വെക്കണ്ടേ? അപ്പോൾ ഫസ്റ്റത്തെ പോയിന്റ് വന്നിട്ട് എപ്പോഴും നിങ്ങളുടെ സ്കിൻ ടൈപ്പ് അറിഞ്ഞ് വേണം നിങ്ങളുടെ സ്കിന്നിന് വേണ്ടിയിട്ട് എന്തും ചൂസ് ചെയ്യാൻ. സ്കിൻ കെയറിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ് നമ്മുടെ സ്കിൻ ടൈപ്പ് ഏതാണ് എന്നറിയുക എന്നുള്ളത്. ഇതറിയാതെ നമ്മൾ എന്തൊക്കെ പ്രോഡക്റ്റ് നമ്മുടെ സ്കിന്നിന് വേണ്ടിയിട്ട് യൂസ് ചെയ്താലും ബെറ്റർ റിസൾട്ട് കിട്ടണമെന്നില്ല. അതുകൊണ്ട് തന്നെ നമ്മുടെ സ്കിൻ ടൈപ്പ് അറിഞ്ഞിട്ട് നമ്മുടെ സ്കിന്നിന് സ്യൂട്ടാകുന്നത് മാത്രം യൂസ് ചെയ്യുക. അപ്പോൾ റിസൾട്ടും ഇരട്ടിയായിട്ട് കിട്ടും. ഇനി പോയിന്റ് നമ്പർ 2 വന്നിട്ട് നല്ല ഫേസ് വാഷ്, ക്ലെൻസറൊക്കെ ചൂസ് ചെയ്യുക. നിങ്ങളുടെ സ്കിന്നിന് സ്യൂട്ടാവാത്ത ഫേസ് വാഷ്, ക്ലെൻസറൊക്കെ യൂസ് ചെയ്താൽ സ്കിന്ന് ഡ്രൈ ആവാനും ചൊറിച്ചിൽ വരാനും അതുപോലെ തന്നെ റെഡ് പിമ്പിൾസ് വരാനൊക്കെ ചാൻസ് ഉണ്ട്. എക്സാമ്പിളായിട്ട് പറയുകയാണെങ്കിൽ Acne പ്രോൺ സ്കിൻ ടൈപ്പേഴ്സും അതുപോലെ തന്നെ പിമ്പിൾസ് ഒക്കെ നല്ലപോലെ ഉള്ളവരൊക്കെ ആണെങ്കിൽ സാലിസിലിക് ആസിഡ് വരുന്ന ഫേസ് വാഷും ക്ലെൻസറൊക്കെ യൂസ് ചെയ്യുന്നതാണ് നല്ലത്. അതുപോലെ തന്നെ സെൻസിറ്റീവ് സ്കിന്നിനും ഓയിലി സ്കിന്നിനും ഡ്രൈ സ്കിന്നിനൊക്കെ സെപ്പറേറ്റ് ആയിട്ടുള്ള ഫേസ് വാഷുകളൊക്കെ ഉണ്ട് കേട്ടോ. ഇനി പോയിന്റ് നമ്പർ 3 വന്നിട്ട് കെമിക്കൽസ് ഇൻക്ലൂഡ് ആയിട്ടുള്ള പ്രോഡക്റ്റ് ഒന്നും തന്നെ യൂസ് ചെയ്യാതിരിക്കുക. നിങ്ങൾ ഏത് പ്രോഡക്റ്റ് വാങ്ങുമ്പോഴും അതിൻ്റെ അഡ്വർടൈസ്മെൻറ്റോ പാക്കിങ്ങോ പ്രൈസോ ഒന്നും നോക്കാതെ ആദ്യം തന്നെ നിങ്ങളതിൻ്റെ ഇൻഗ്രീഡിയൻസ് ആണ് നോക്കണ്ടേ. Skincare and hair care പ്രൊഡക്റ്റിലൊക്കെ common ആയിട്ട് കണ്ടുവരുന്ന കുറച്ച് കെമിക്കൽസിനെ കുറിച്ച് ഡീറ്റെയിൽഡ് വീഡിയോ ഞാൻ മുന്നേ ചെയ്തിട്ടുണ്ട്. അത് വീഡിയോയുടെ ലാസ്റ്റ് ഞാൻ കൊടുത്തേക്കാം, താല്പര്യമുള്ളവർ കണ്ടു നോക്കാം. നിങ്ങൾ സ്കിന്നിന് വേണ്ടിയിട്ട് ഏത് പ്രോഡക്റ്റ് ചൂസ് ചെയ്യുമ്പോഴും അതിൻ്റെ ഇൻഗ്രീഡിയൻസ് മെയിനായിട്ട് അലോവേര, അതുപോലെ തന്നെ നീം, ഹണിയൊക്കെ വരുന്നത് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. അതുപോലെ തന്നെ പാരബൻ, സൾഫേറ്റ് ഒക്കെ വരുന്ന പ്രോഡക്റ്റ് എന്തായാലും സ്കിപ്പ് ചെയ്യുക. ഇനി പോയിന്റ് നമ്പർ 4 വന്നിട്ട് നിങ്ങൾ ഏത് പ്രോഡക്റ്റ് നിങ്ങളുടെ ഫേസിൽ അപ്ലൈ ചെയ്താലും ഒരു 10 അല്ലെങ്കിൽ ഒരു 15 മിനിറ്റോളം സോഫ്റ്റായിട്ട് ക്ലോക്ക് വൈസിൽ മസാജ് ചെയ്ത് കൊടുക്കുക. ഇത് വേറെ ഒന്നിനു വേണ്ടിയിട്ടല്ല, നമ്മുടെ പ്രോഡക്റ്റ് ഒന്ന് അബ്സോർവ് ആവാൻ വേണ്ടിയിട്ടാണ്. പിന്നെ സോഫ്റ്റായിട്ട് മാത്രം മസാജ് ചെയ്യുക, ഒരിക്കലും പ്രഷർ കൊടുത്ത് മസാജ് ചെയ്യരുത് കേട്ടോ. ഇനി പോയിന്റ് നമ്പർ 5 വന്നിട്ട് വീക്ക്ലി 1 ടൈമൊക്കെ നിങ്ങൾ ഫ്രീ ആയിരിക്കുന്ന ടൈമിൽ നമ്മുടെ സ്കിന്നിനെ ഒന്ന് റീഫ്രഷ് ചെയ്യാൻ വേണ്ടിയിട്ട് നല്ല സ്ക്രബൊക്കെ യൂസ് ചെയ്യുക. മാക്സിമം നാച്ചുറൽ ആവാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. ഇടയ്ക്ക് നമ്മൾ ഈ എക്സ്ഫോളിയേറ്ററൊക്കെ യൂസ് ചെയ്യുന്നത് കൊണ്ട് നമ്മുടെ സ്കിന്നിന് ഉണ്ടാകുന്ന ഡെഡ് സെൽസ് ഒക്കെ റിമൂവ് ചെയ്യാനും പോഴ്സൊക്കെ ക്ലോഗ്ഡ് ആയിട്ടുണ്ടെങ്കിൽ അത് ഓപ്പൺ ആക്കാനൊക്കെ ഹെൽപ്പ് ചെയ്യും. പിന്നെ സ്ക്രബ് യൂസ് ചെയ്തതിന് ശേഷം എപ്പോഴും കുറച്ച് തണുത്ത വെള്ളത്തിൽ മുഖം കഴുകുന്നതാണ് നല്ലത്. ഇനി പോയിന്റ് നമ്പർ 6 വന്നിട്ട് ഡാർക്ക് സർക്കിൾസ് ആണ്.
നമ്മുടെ കണ്ണിന് ചുറ്റിലുമുള്ള സ്കിന്ന് വളരെ തിന്നാണ്. അതുകൊണ്ട് തന്നെ എക്സ്ട്രാ കെയറും ആവശ്യമാണ്. അതുകൊണ്ട് തന്നെ ഇനി ഡാർക്ക് സർക്കിൾസ് ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും നമ്മുടെ കണ്ണിനെ ഒന്ന് റീഫ്രഷ് ചെയ്യാൻ വേണ്ടിയിട്ടൊക്കെ ഇടയ്ക്ക് നല്ലൊരു പാക്ക് ഉണ്ടാക്കിയിട്ട് യൂസ് ചെയ്യുന്നത് നല്ലതാണ്. ഇനി പാക്കൊക്കെ ഉണ്ടാക്കിയിട്ട് യൂസ് ചെയ്യാൻ ടൈമില്ലാത്തവരാണെങ്കിൽ അതിന് വേണ്ടിയിട്ട് നല്ലൊരു ഐ ക്രീം നിങ്ങൾക്ക് ചൂസ് ചെയ്യാം. ഐ ക്രീം നിങ്ങൾ യൂസ് ചെയ്താൽ 1 to 2 minute എങ്കിലും ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കുന്നത് നല്ലതാണ് കേട്ടോ. ഇനി പോയിന്റ് നമ്പർ 7 വന്നിട്ട് നിങ്ങൾ യൂസ് ചെയ്ത മേക്കപ്പ് റിമൂവ് ചെയ്യാൻ വേണ്ടിയിട്ട് മറക്കരുത്. വർക്കിംഗ് ആയിട്ടുള്ളവരും അതുപോലെ തന്നെ സ്റ്റുഡൻസ് മിക്ക ആൾക്കാരും ഇപ്പം മേക്കപ്പ് യൂസ് ചെയ്യുന്നവരാണ്. നിങ്ങൾ വീട്ടിലെത്തിയ ഉടനെ തന്നെ ഫസ്റ്റ് ചെയ്യേണ്ട കാര്യമാണ് മേക്കപ്പ് റിമൂവ് ചെയ്യുക എന്നുള്ളത്. നമ്മൾ യൂസ് ചെയ്ത മേക്കപ്പ് നല്ല രീതിയിൽ ക്ലീൻ ചെയ്തില്ല എങ്കിൽ നമ്മുടെ പോഴ്സിൽ അഴുക്കും ഡേർട്സ് ഒക്കെ നിറഞ്ഞിട്ട് പിമ്പിൾസ്, ബ്ലാക്ക് ഹെഡ്സ് പോലെയുള്ള പ്രോബ്ലംസ് ഒക്കെ ഉണ്ടാകാം. ഇനി പോയിന്റ് നമ്പർ 8 വന്നിട്ട് ലിപ് കെയർ ആണ്. നമ്മുടെ സ്കിന്നിനെ കെയർ ചെയ്യുന്ന സമയത്ത് കുറച്ച് കെയറെങ്കിലും നമ്മുടെ ലിപ്പിന് കൂടി കൊടുക്കണം. അല്ലെങ്കിൽ നമ്മുടെ ലിപ്പ് ഡ്രൈ ആവാനും പൊട്ടിപ്പോകാനും പിഗ്മെൻറ്റേഷൻ കാരണം ഡാർക്ക് കളറാവാനൊക്കെ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് തന്നെ ഡെയിലി രാവിലെയോ രാത്രിയോ നല്ലൊരു ലിപ് ബാം നിങ്ങൾക്ക് യൂസ് ചെയ്യാം. ഇത് ലിപ്പിനെ നല്ലപോലെ മോയ്സ്ചറൈസിങ് ആക്കി വെക്കാൻ ഹെൽപ്പ് ചെയ്യും. അതുപോലെ തന്നെ വീക്കിലി 1 ടൈം ഒക്കെ നിങ്ങൾക്ക് നല്ലൊരു ലിപ് സ്ക്രബ് ഉണ്ടാക്കി യൂസ് ചെയ്യാം. പിന്നെ നിങ്ങൾക്ക് ലിപ്പ് കടിക്കുന്നതോ അതുപോലെ തന്നെ നാവ് വെച്ച് നനക്കുന്നതോ ശീലമുണ്ടെങ്കിൽ ഇപ്പം തന്നെ അത് സ്കിപ്പ് ചെയ്യുക. വേറെ ഒന്നുമല്ല, ഇതുപോലുള്ള ശീലമുള്ളവർക്ക് ലിപ്പ് പെട്ടെന്ന് തന്നെ ഡാർക്ക് കളറാവാൻ ചാൻസ് ഉണ്ട്. ഇനി പോയിന്റ് നമ്പർ 9 വന്നിട്ട് കാലാവസ്ഥയിൽ മാറ്റം വരുമ്പോൾ നമ്മുടെ Skincare പ്രൊഡക്റ്റ് കൂടി മാറ്റേണ്ടതുണ്ട്. ഇനി പോയിന്റ് നമ്പർ 10 വന്നിട്ട് നിങ്ങൾ പുറത്ത് പോകുന്ന ടൈമിൽ സൺസ്ക്രീൻ അപ്ലൈ ചെയ്യാൻ വിട്ടുപോകരുത്. ഇത് നമ്മുടെ സ്കിന്നിനെ സൺ ടാൻ, സൺബേൺ ഒക്കെ ഏൽക്കാതെ പ്രൊട്ടക്റ്റ് ചെയ്യും. UV raise കൊണ്ട് നമ്മുടെ സ്കിന്നിന് ഉണ്ടാകുന്ന വലിയൊരു പ്രോബ്ലമാണ് റിങ്കിൾസ്, അതുപോലെ തന്നെ ഏജിങ് ഒക്കെ. ഇതിൽ നിന്നൊക്കെ നമ്മുടെ സ്കിന്നിനെ പ്രിവെൻറ്റ് ചെയ്യാൻ സൺസ്ക്രീനിന് പറ്റും. അതുകൊണ്ട് തന്നെ പുറത്ത് പോകുന്നതിന് മുന്നേ സൺസ്ക്രീൻ നിങ്ങളുടെ ഫേസിലും കഴുത്തിലും കയ്യിലും കാലിലൊക്കെ അപ്ലൈ ചെയ്യുക. എവിടേക്കാണോ വെയിൽ കൊള്ളുന്നത് ആ ഭാഗത്തൊക്കെ അപ്ലൈ ചെയ്യുക. അതുപോലെ തന്നെ ഒരു 2 hour കൂടുമ്പോൾ റീ അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് മറക്കല്ലേ. അപ്പോൾ Skincare ചെയ്യുന്നത് കൊണ്ട് തന്നെ ഒരുപാട് ബെനിഫിറ്റ്സ് ഉണ്ട് കേട്ടോ. ഇനിയും നിങ്ങൾ Skincare സ്റ്റാർട്ട് ചെയ്തില്ല എങ്കിൽ ഇന്ന് തന്നെ സ്റ്റാർട്ട് ചെയ്തോളൂ. അതും ഈ കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചുകൊണ്ട് സ്കിൻ കെയറിന് ഇമ്പോർട്ടൻറ്റ് കൊടുക്കുന്ന ഫ്രണ്ട്സൊക്കെ ഉണ്ടെങ്കിൽ ഈ ഒരു വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ മറക്കാതെ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. പിന്നെ ഇതുപോലെയുള്ള വീഡിയോസിനായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.